നീ ജീവൻ കൊടുപ്പിച്ചതാണ് ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ കാട്ടി. ഞങ്ങൾ വ്യക്തിയെ പറഞ്ഞിട്ടേക്കാം. നമ്പർ കാട്ടി തന്നാൽ മതി, ഞാൻ കോൾ ചെയ്യണ്ട.
നമസ്കാരം. Malapuram ഇന്ന് നടന്ന ഒരു സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. വീട്ടിലെ പ്രസവം. വീട്ടിലെ പ്രസവം നടത്തി എന്ത് ചെയ്തു, ഒരു ഉമ്മ മരിച്ചുപോയ ഒരു സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് അക്യുപഞ്ചർ ചികിത്സാ രീതിയാണ്. നമുക്ക് കുറച്ച് ഒരു മാസം മുമ്പ് നമ്മളിത് ഈ വേറൊരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഈ അക്യുപഞ്ചർ ഈ മുസ്ലിങ്ങളുടെ ഇടയിലാണ് ഈ ഒരു സംഭവം കണ്ടുവരുന്നത്. അന്നേ നമ്മൾ പറഞ്ഞു ഇത്രയും പിന്നെ ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊക്കെ ഉള്ളപ്പോ എന്തിന് നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു ഉസ്താദാണ്. ഈ ഉസ്താദ് എന്ത് ചെയ്തു, 5 പ്രസവിച്ചു. ഈ പറയുന്ന ഉസ്താദിന്റെ ഭാര്യ അഞ്ചാമത്തെ പ്രസവത്തിലാണ് മരണം സംഭവിച്ചത്. മരണം സംഭവിച്ച സമയത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും അങ്ങനെ കുറിച്ചൊക്കെ ബാക്കി പറയാം. പക്ഷെ ഇപ്പൊ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോക്കകത്ത് കാണിക്കുന്നത് ഉസ്താദിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ അതിന് ഈ വീഡിയോയ്ക്ക് ശേഷം ഉസ്താദിന് നല്ല രീതിയിൽ ഈ പറയുന്ന അടി കൊടുക്കുന്ന ഉസ്താദ് ഇപ്പൊ ഹോസ്പിറ്റലിലാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിന്റെയൊക്കെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ആദ്യം ഈ പറയുന്ന ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കാം. അതുപോലെ ഈ ഉസ്താദിന്റെ മുഖം എങ്ങനെയാണ്, ഇത് ബന്ധുക്കളാണ് ഈ പുള്ളിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കൊടുപ്പിക്കാതെ ഇല്ല, നീ ജീവൻ കൊടുപ്പിച്ചതാണ് ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ കാട്ടി. ഞങ്ങൾ വ്യക്തിയെ പറഞ്ഞിട്ടേക്കാം. നമ്പർ കാട്ടി തന്നാൽ മതി, ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ malapuram. ആ, ഇവിടെ നീ എപ്പോഴാ വിളിച്ചേ? അപ്പൊ നീ മറ്റേ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേ, മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്നെ ഇവർക്ക് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ, അവർ പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച്, ഉമ്മ അവർക്ക് ശ്വാസം മുട്ടാൻ വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എടുത്ത് കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരോട് പറഞ്ഞു പ്രസവം എടുക്കേണ്ട സമയം 2 ദിവസമൊക്കെ
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
പുറകെ പുറകെ പറഞ്ഞു സമയം പറയുന്നേ കേക്ക്.
അല്ലടാ, എന്റെ തള്ള വന്നോ?
അപ്പൊ കിടന്നു, ഞാൻ വിളിച്ചു കിടക്കട്ടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ കിടന്നു. കിടന്ന ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോൾ അനങ്ങുന്നില്ല. അപ്പോഴാണ് ഞാൻ
ആ, അപ്പോഴാണ് ഞാൻ പറ. ആ, അപ്പൊ അങ്ങനെ വന്നപ്പോ അല്ല,
ശ്വാസം മുട്ടുന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരെ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ.
ആ പ്രസവത്തിന് അവരുടെ വണ്ടി അതിന് വിളിച്ചാൽ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയുണ്ട്.
ആ, ഇവിടെ വണ്ടി വന്നോ?
അവരുടെ വണ്ടിയായിട്ട് വരാൻ വേണ്ടി വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അവൾ നോക്കുന്ന അയാൾ പറഞ്ഞു വേണ്ട വിളിക്കുന്നത് കിടക്ക്
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവൾ കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോട് ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയണ്ടത്.
മോനല്ലേ വരുന്നേ?
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണത്?
ഓക്കെ, ഇത്രയാണ് ആ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നീ ചുട്ട കോഴിയെ പറപ്പിക്കുന്നവനല്ലടാ, അതിന് ജീവൻ കൊടുക്ക് എന്നാണ് പറയുന്നത്. അതായത് മരിച്ചുപോയ ഉമ്മയ്ക്ക് നീ ജീവൻ കൊടുക്ക് എന്ന ബന്ധുവാണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്. അവിടെ ഈ ഉസ്താദ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചു വരണ്ടിരിക്കുന്ന ഉസ്താദിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് അഞ്ചാമത്തെ പ്രസവമാണിത്. ഇതുവൻ ഒരു മനുഷ്യരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിനുശേഷം ഈ ഉസ്താദിനെ ഇവർ കൈവച്ചു എന്ന് അറിയുന്നു. അതിനുശേഷം ഈ ഉസ്താദ് ഹോസ്പിറ്റലാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏത് ബന്ധുക്കളായാലും, ഇപ്പൊ നമ്മുടെ ബന്ധുക്കളായാലും നമ്മൾ ഇത് ചെയ്തു പോകും. കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഇതുപോലുള്ള ഈ വിവരമില്ലാത്ത കുറെ എണ്ണം ഈ അക്യുപഞ്ചർ ചികിത്സ ഇപ്പൊ ഈ പറയുന്ന malapuram ഏരിയയിലൊക്കെ ഒരുപാട് ഇതിങ്ങനെ പ്രചാരത്തിലിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ അറിയാൻ സാധിക്കുന്നത് ഇങ്ങനെയൊക്കെ വീട്ടിൽ പ്രസവിക്കുന്നവർക്ക് ഇവർ അവാർഡ് വരെ കൊടുക്കുന്നു, വിളിച്ചു നിർത്തി അവർക്ക് പ്രൈസും പ്രോത്സാഹനവും ഒക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു പ്രസവം നടന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പ്രസവം നടന്നു, അവർ മരിച്ചുപോയി. അപ്പൊ ഇത് നിരന്തരം ഒരു 10 പേരും പിന്നീട് പ്രസവിക്കുമ്പോൾ ഒരാൾ മരിക്കുകയാണ്. കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്ന ഒരു പിന്നെ ഒരു മാസം മുമ്പാണ് ഒരു അക്യുപഞ്ചർ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് രണ്ട് ദമ്പതിമാർ വന്നിട്ട് എന്ന് പറയുന്നത് അവരുടെ കൊച്ചിനെ ഇതുപോലെ എന്താണ് പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം. അവരും അത് ഈ പറയുന്ന വളരെ കോൺഫിഡൻസോട് കൂടി വേറെ ഒരു വിഷയമില്ല, നമ്മൾ പ്രസവിച്ചോളാം എന്നുള്ളത്. ഇവിടെയും വിഷയം ഇതാണ്, അവളെ കൊണ്ടുപോകാത്തതല്ല, അല്ലെങ്കിൽ ഈ പുള്ളി തടവി വെച്ചിരിക്കുന്നതല്ല, ആ പറയുന്ന അവൾക്കും, അതായത് മരിച്ചുപോയ ഈ ഉമ്മയ്ക്കും എന്താണ് അത് തന്നെ മതി. ഇവര് രണ്ടുപേരും അക്യുപഞ്ചർ പഠിച്ചത് മുറിവൈദ്യരെന്ന് പറയില്ല, ഈ മുറിവൈദ്യം പോലെയാണ് ഒരു സംഭവം. കുറച്ചൊക്കെ പഠിപ്പിച്ചിട്ട് ഇവര് ഈ പറയുന്ന മതപ്രഭാഷണം വഴി അല്ലെങ്കിൽ ഈ എന്താ പല പ്രഭാഷണം വഴി ഇതിനെ അവർ പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അന്ന് 5 പ്രസവമാണ്, 4 പ്രസവം ഇവര് വീട്ടിൽ വെച്ച് തന്നെയാണ് എടുത്തത്. അഞ്ചാമത്തെ പ്രസവം എനിക്കൊരു രാവിലെ വെളുപ്പാങ്കാലം 4 മണിക്ക് എന്താണ് ഈ പ്രസവം നടന്നത്. എന്നിട്ട് അവൻ വിളിച്ചു പറഞ്ഞില്ല. ഇവൻ വിളിച്ചു ഈ പെങ്കൊച്ചിന്റെ വീട്ടിൽ തന്നെ വിളിച്ചു പറയുന്നത് ഏതാണ്ട് 9 മണിക്ക് ശേഷമാണ് വിളിച്ചു പറയുന്നത്. അവര് വന്നപ്പോ എന്നിട്ട് ആംബുലൻസിനെ വിളിക്കുന്നു. 9 മണിക്ക് ശേഷം എന്താണ് ആംബുലൻസിനെ വിളിക്കുന്നത്. ആംബുലൻസുകാരുടെ ഇവൻ പറഞ്ഞെന്ന് വെച്ചാൽ ഇവൾക്ക് എന്ത് ചെയ്തു, ശ്വാസം മുട്ടൽ വന്നു, മയങ്ങിപ്പോയി എന്നാണ്. പക്ഷെ അതിനു മുമ്പേ മരണം സംഭവിച്ചിരിക്കുന്നു. ഇവൻ ഈ പറയുന്ന ഉമ്മയുടെ ഒന്നും വിളിച്ചു പറയാതെ ഹോസ്പിറ്റലിൽ പോയി മരണം സ്ഥിരീകരിച്ചപ്പോൾ ഇവൻ എന്ത് ചെയ്തു, ഇവൻ ഇതിനെ കുഴിച്ചു മൂടാൻ നോക്കി. അതായത് മറ്റാരെയും പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യാതെ ഇതിനെ അടക്കാൻ വേണ്ടിയിട്ട് നോക്കി. അങ്ങനെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ പുള്ളി ഒരു ഉസ്താദാണ്. ഉസ്താദ് മാത്രമല്ല, സിറാജുദ്ദീൻ ലത്തീഫ് എന്നാണ് ഈ പുള്ളിയുടെ പേര് പറയുന്നത്. madavoor quafila എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്. എനിക്കൊന്ന് ഏതാണ്ട് 65,000 പേരെന്തോ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരു madavoor quafila എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്ത് ഈ പുള്ളി ഏതോ ഒരു പ്രവാചകന്റെ കണ്ട, ഞാൻ കുറച്ച് കണ്ടു നോക്കി, ഏതോ ഒരു പ്രവാചകനെ കണ്ട അവരുടെ പിന്നീട് ആ ഒരു അതിനകത്ത് ഇതും പറയുന്നുണ്ട്, ഈ പ്രസവം പലരും പല ഡോക്ടേഴ്സുമാരും പ്രസവിക്കില്ല, പിന്നീട് കുഞ്ഞ് മരിച്ചു പോകും എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പ്രസവം നടത്തി എന്നുള്ള രീതിയിലുള്ള പിന്നീട് വീഡിയോസ്, ആ ഒരു പ്രവാചകനെ കണ്ട് ഉണ്ടായ അത്ഭുതങ്ങൾ, ആ അത്ഭുതങ്ങൾ ഓരോരുത്തരെ ഓരോ ഉസ്താദുമാരെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പുള്ളി ഈ പുള്ളിയുടെ ചാനൽ വഴി എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. പുള്ളി ഈ പറയുന്ന എന്താണ് പലയിടത്തും പ്രഭാഷണത്തിന് പലതും പോയിട്ടുണ്ട്. അപ്പൊ പുള്ളി ഇതിങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. പുള്ളി എന്ന് പറയുമ്പോൾ 4 പേരും എന്തായാലും പ്രസവിച്ചല്ലോ, പിന്നെ അഞ്ചാമതും വലിയ പ്രശ്നമൊന്നും ഇല്ല.
ഈ വീട്ടിനടുത്തുള്ളവർക്ക് തന്നെ ഇവരാരാണെന്നൊരു പിടുത്തമില്ല. വെളിയിലായിട്ട് ആരുമായിട്ട് ഒരു ബന്ധമോ അല്ലെങ്കിൽ പിന്നെ ഒരു സഹകരണമോ ഒന്നും ഇല്ലാത്ത ഒരു വീട്ടുകാരാണ്. ഇവരിവിടെ താമസിക്കാൻ വന്നിട്ട് ഏതാണ്ട് 1.5 കൊല്ലത്തോളമായി വാടകയ്ക്കാണ് ഇവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവര് ഈ പറയുന്ന ആശാ വർക്കേഴ്സ് ഒക്കെ വരുമ്പോൾ തന്നെ ആശാ വർക്കേഴ്സ് തന്നെ അറിഞ്ഞില്ല ഇങ്ങനെ ഒരാള് ഗർഭിണിയാണ്, ഇവര് എത്ര മാസം ഗർഭിണിയാണെന്ന് ആശാ വർക്കേഴ്സിന് പോലും അറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ മരിച്ചുപോയ സ്ത്രീ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല, ഞാൻ അല്ലാതെ പ്രസവിച്ചോളാം. കാരണം മനസ്സിലായി, ഈ അക്യുപഞ്ചർ, ഈ പറയുന്ന മുറിവൈദ്യം പഠിച്ച അക്യുപഞ്ചർ പോലുള്ള ഈ അക്യുപഞ്ചർ മുഴുവനായിട്ട് അറിഞ്ഞാൽ പോലും ഈ പ്രസവം നമ്മുടെ പഴയ കാലത്തൊക്കെ പ്രസവം നടക്കും, ശരി തന്നെയാണ്. നമ്മൾ ചോദിക്കും പണ്ടൊന്നും ഹോസ്പിറ്റലിലായിരുന്നില്ല, എങ്ങനെ പ്രസവിച്ചു എന്നുള്ളതാണ്. പണ്ടത്തെ ജീവിത സാഹചര്യമല്ല ഇപ്പോഴത്തെ ജീവിത സാഹചര്യം. ഇപ്പോഴത്തെ ആളുകൾ തിന്ന് കൊഴുത്ത് ഫാസ്റ്റ് ഫുഡും അടിച്ചു കിടക്കുന്ന ആൾക്കാരാണ്, മനസ്സിലായോ? പണ്ടിലൊക്കെ അവർ ഇറങ്ങി ആണുങ്ങളെ പോലെ ഇറങ്ങി ജോലി ചെയ്ത് അവരുടെ ശരീരം അത്രയ്ക്ക് ദൃഢതയുള്ള ശരീരമാണ്. അതുകൊണ്ട് അവർക്ക് സുഖമായിട്ട് അവർ നടന്നുകൊണ്ടിരിക്കും, പ്രസവിക്കും. അതുമല്ല അതിന്റെ ഇടയിലും മരിച്ചു പോകുന്നവരുടെ എണ്ണം നമുക്കിവിടെ അറിയത്തില്ല. പണ്ട് എല്ലാവരും പിന്നെ സേഫായിട്ടാണ് പ്രസവിച്ചത്. അപ്പൊ അവിടെ എന്ത് ചെയ്തു? അവിടെയും ഈ പറയുന്ന ഒരുപാട് മരണങ്ങളുണ്ട്, പക്ഷെ അത് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയും എന്താണ് ഈ പറയുന്ന നമുക്ക് ഇത്രയും വലിയൊരു ആധുനിക ചികിത്സാ രീതി കിടക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഈ വിശ്വാസത്തിന്റെ പേരിലും ഈ പറയുന്ന മുറിവൈദ്യത്തിന്റെ പേരിലും ഇങ്ങനെയുള്ള മരണങ്ങൾ എത്ര എണ്ണം, ഇത് ഒന്ന് രണ്ടോ ഒന്നും അല്ല, ഒരുപാട് മരണങ്ങൾ ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ മരിക്കുന്നുണ്ട്, ഒരുപാട് കുട്ടികൾ മരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇവളുടെ മരണത്തിന് ശേഷം ഈ ചോര കുഞ്ഞിനെ പോലും ഹോസ്പിറ്റലിൽ വരെ ഇവർ കൊണ്ടുപോയിട്ടില്ല. ഈ ആംബുലൻസിൽ ചോര കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് പോവുകയാണെന്നേ ഇവര്. അപ്പൊ അത്രയ്ക്ക് വിവരമില്ലാത്ത ഇവരൊരു ഉസ്താദാണ്. അപ്പൊ പാവപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു ഉസ്താദ് വന്നിങ്ങനെ ഈ പറയുന്ന യൂട്യൂബ് വഴി അല്ലെങ്കിൽ മതപ്രഭാഷണം അങ്ങനെയുള്ള രീതിയിലൊക്കെ മൈക്കെടുത്ത് വെച്ച് പറയുമ്പോൾ ഈ വിദ്യാഭ്യാസം കുറവായിട്ടുള്ള അവരിത് വിശ്വസിച്ചു. കാരണം ഒരു ഉസ്താദാണ് പറയുന്നത്, നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകരുത്, നിങ്ങൾ വീട്ടിൽ വെച്ച് തന്നെ പ്രസവം നടത്തിയാൽ മതി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കുട്ടിക്കത് ദോഷമാണ്. അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന ഹോസ്പിറ്റലിൽ വെച്ചാണ്, അല്ല വീട്ടിൽ വെച്ച് പ്രസവമാണ് നല്ലത് എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവരുടെ മനസ്സിലേക്ക് എന്ത് ചെയ്തു തെറ്റിദ്ധാരണ വരുത്തി പലവരും ഇപ്പോഴും malapuram ഏരിയയിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അവരിപ്പോഴും അവിടെ തന്നെയാണ് പ്രസവം നടക്കുന്നത് എന്നുള്ളതാണ്. ഈ മരിക്കുമ്പോൾ എന്ത് ചെയ്യുന്ന അറിയാമോ? മരിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന പോലീസിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ അറിയിക്കാൻ വേണ്ടി അവൻ മടിക്കുന്നത് കേസാണ്. മനസ്സിലായി? ഒരു ആധുനിക നമുക്കൊരു ഇത്രയും നല്ലൊരു ചികിത്സാ രീതി ഇരിക്കുമ്പോൾ വളരെ എന്താ പറയുക, വിവരമില്ലാത്ത ഓരോ കാഴ്ചപ്പാടുകളും കുറച്ച് അറിവൊക്കെ വെച്ചുകൊണ്ട് കുറച്ച് മുറി വൈദ്യനൊക്കെ വെച്ചുകൊണ്ട് ഒരാളുടെ ജീവൻ വെച്ചാണ് കളിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഈ പറയുന്നില്ലേ, ഇപ്പൊ അവരുടെ എന്താണ്, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അത് ഈ പുള്ളി പറയും പോലെ ഈ പുള്ളി ബലമായിട്ട് പിടിച്ചു വെച്ചില്ല. ആ ഭാര്യയ്ക്കും ഇത് തന്നെയാണ്. ഭാര്യയും ഇതുപോലെ എനിക്ക് ഇവിടെ നിന്ന് പ്രസവിച്ചാൽ മതി എന്ന് പറഞ്ഞത്. അതായത് പ്രസവത്തിന്റെ ഇടയിൽ ഇവർക്ക് ബോധക്ഷയം ഉണ്ടായെന്ന് ഇവൻ പ്രസവത്തിന് ശേഷം ഇവനൊരു പിന്നീട് ഈ പറഞ്ഞ ഒരു പോസ്റ്റൊക്കെ ഇട്ടു, ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഒരു സ്റ്റാറ്റസ് ഇട്ടു, അടുത്ത അഞ്ചാമത്തെ കുട്ടിയും പിറന്നു എന്ന് പറഞ്ഞൊരു സ്റ്റാറ്റസ് ഒക്കെ ഇട്ടു.
അതിനുശേഷമാണ് സംഭവം. പ്രസവത്തിന് ശേഷം പെട്ടെന്ന് രക്തസ്രാവം ഉണ്ടാവുകയോ ബോധം കെട്ട് പോവുകയോ അവൻ പറഞ്ഞ ശ്വാസം മുട്ടലുണ്ടായെന്നാ ഈ പുള്ളി പറയുന്നത്. അപ്പൊ എങ്ങനെ എന്തോ വന്നപ്പോൾ അപ്പൊ ഹോസ്പിറ്റലായിരുന്നെങ്കിൽ ഇതൊക്കെ അവരെന്ത് ചെയ്യുമായിരുന്നു, ഓവർകം ചെയ്യുമായിരുന്നു. ആ പെൺകുട്ടി ഇപ്പോഴും ജീവനോട് ഇരിക്കുമായിരുന്നു. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലുള്ള മതവിശ്വാസം ദൈവത്തിന്റെ വിശ്വാസമൊക്കെ കൊള്ളാം, പക്ഷെ ഈ വിദ്യാഭ്യാസവും കാര്യങ്ങളും അന്ധതയിലേക്ക് നിങ്ങൾ പോകരുത് ഒരിക്കലും. ഈ അന്ധമായ വിശ്വാസത്തിലേക്ക് ഏത് ജാതി ഏത് മതമായാലും അന്ധമായ വിശ്വാസത്തിലേക്ക് പോകരുത്. മനസ്സിലായോ? ഓരോരുത്തരും ഓരോ ഇതുപോലെ ഇരുന്ന് പറയും, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യും. ഇപ്പോഴെങ്കിലും നിങ്ങൾ തിരിച്ച് ഇപ്പോഴും അവിടെ നിരന്തരം ഇപ്പോഴും പലവരും പ്രസവിച്ച്, ഇപ്പൊ ഒരാൾ തൊട്ടടുത്ത് ഇപ്പൊ തന്നെ ഇവര് തന്നെ പറഞ്ഞു, നാലെണ്ണം പ്രസവിച്ചില്ല അപ്പൊ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ടാവും. ഞാൻ പറഞ്ഞ ഒരു 10 എണ്ണം പ്രസവിക്കുമ്പോ, അത് വീട്ടിലൊരു 10 എണ്ണം പ്രസവിക്കുമ്പോൾ ഒരു നാലെണ്ണം മരിക്കുന്നുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ രണ്ടെണ്ണം മരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ 10 എണ്ണം പ്രസവിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നായിരിക്കും മരിക്കുന്നത്. അപ്പൊ ഒരു ജീവൻ അവിടെ രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളിലേക്കൊന്നും നിങ്ങൾ പിന്നീട് പോകരുത്. ചികിത്സ കൊടുക്കാത്ത ചികിത്സ കൊടുക്കുക തന്നെ വേണം. എന്തായാലും ഈ പറയുന്ന ഉസ്താദ് ഇപ്പൊ ഹോസ്പിറ്റലാണ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടെന്ന് അറിയുന്നത്. അത് ആരായാലും കിട്ടും. ഇവിടെ ഉസ്താദ് തേങ്ങ വാങ്ങുന്നൊന്നും ഒരു കാര്യമില്ല. ഉസ്താദ പോറ്റിയോ വൈദികനോ അങ്ങനെ ഒന്നും ഇവിടെ ഒരു മാറ്റർ ഇല്ല. ഒരു ജീവനാണ് ഇവിടെ പൊലിഞ്ഞിരിക്കുന്നത്. അതും എന്താണ്, അവന്റെ വിവരക്കേട് കൊണ്ടാണ് ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുന്നത്. അതിനുള്ള ശിക്ഷ അവന് കിട്ടേണ്ടി തന്നെ ഇരിക്കും. എന്നാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്, ഉള്ളതിലാവും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.